ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ പറയുന്ന ഒരു ചെറിയൊരു ഹെൽത്ത് പരമായിട്ടുള്ള കാര്യങ്ങളാണ്. എല്ലാ ആൾക്കാരും ശരീരം ശ്രദ്ധിക്കുന്ന ആൾക്കാരാണ്, ആരോഗ്യം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. നമ്മളതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുകയും ചെയ്യും. ഇപ്പം എൻ്റെ റൂമിൽ പറഞ്ഞാൽ ഞാനൊരു ഗൾഫുകാരനാണ്. ഞങ്ങളെ റൂമിൽ, ഞങ്ങളെ ഫ്ലാറ്റിൽ 3-4 ആൾക്കാരുണ്ട്. അവർ ജിമ്മിനൊക്കെ പോകുന്നതാണ്, പ്രോട്ടീൻ പൗഡർ ഉപയോഗിക്കും, ഡയറ്റ് ചെയ്യും, എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്ന നല്ല കുട്ടികളാണ്. പക്ഷേ നമ്മളെ ശ്രദ്ധയിൽപ്പെടാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ശരീരം ശ്രദ്ധിക്കുന്ന കൂട്ടത്തിൽ കൂടി ഇതുകൂടി ശ്രദ്ധിച്ചാലേ ഉള്ളൂ നമുക്ക് പൂർണ്ണമാകാൻ പറ്റുള്ളൂ. അത് എല്ലാ ഗൾഫുകാരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. എന്തുകൊണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാ ആരോഗ്യം ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ഗൾഫുകാർക്ക്. ഗൾഫുകാർ ഇവിടുന്ന് നിർത്തി പോകുമ്പോഴേക്കും ആരോഗ്യമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതിന് പല പല കാരണങ്ങളുണ്ടാവും. ഏറ്റവും വലിയ കാരണം ടെൻഷൻ തന്നെയാണ്. ടെൻഷൻ കൊണ്ടാണ് ഈ ആരോഗ്യം നഷ്ടപ്പെടുന്നതും അസുഖങ്ങൾ വരുന്നതും. പക്ഷേ നമ്മളറിയാതെ കുറേ അസുഖങ്ങൾ നമുക്ക് വരുന്നുണ്ട്. അതുകൂടി നമ്മൾ ശ്രദ്ധിക്കണം. അതെന്താണെന്ന് വിചാരിച്ചാൽ എല്ലാ റൂമുകളിലും ഈ നോൺ സ്റ്റിക്ക് പാത്രങ്ങളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. കാരണം വെച്ചാൽ അത് ഓയിൽ കുറച്ച് ഉപയോഗിച്ചാൽ മതി, നമുക്ക് കുക്ക് ചെയ്യാനും സുഖമാണ്. അതുകൊണ്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഒരു അബദ്ധം ഒളിഞ്ഞ് കിടക്കുന്നത്. ആ അബദ്ധം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിൽ PF എന്ന് പറയുന്ന ഒരു കെമിക്കലുണ്ട്. ഈ കെമിക്കൽ നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് കയറിക്കൂടാനുള്ള സാധ്യത. അത് കയറുന്നത് എങ്ങനെയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പാത്രം സ്ക്രബ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ആ കോട്ടിങ് നഷ്ടപ്പെടും. ആ കോട്ടിങ് നഷ്ടപ്പെടുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ PFO നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കും. ഇത് മോശപ്പെട്ട ഒരു കെമിക്കലാണ്. അപ്പോൾ എന്താണ് നമുക്ക് സംഭവിക്കുന്നതെന്ന് വിചാരിച്ചാൽ കിഡ്നിയെ ബാധിക്കും, കരളിനെ ബാധിക്കും, നമ്മളെ രക്തത്തെയും ബാധിക്കും. അതിപ്പോൾ അതിൻ്റേതായ കിഡ്നി അസുഖങ്ങളും കരളിൻ്റെ അസുഖങ്ങളും പറഞ്ഞാൽ ഫാറ്റി ലിവർ മാതിരിയുള്ള അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ രണ്ടാമതായിട്ടുള്ളത് നമുക്ക് പിന്നെ പ്ലാസ്റ്റിക്കാണ്. പ്ലാസ്റ്റിക് എല്ലാവരും ഉപയോഗിക്കുന്ന സംഗതി. കാരണം എന്ന് വെച്ചാൽ ഗൾഫുകാർ വെള്ള ബോട്ടിൽ വാങ്ങിയിട്ട് കൊണ്ടുപോകുമ്പോൾ വണ്ടിയിൽ വെക്കും. വണ്ടിയിൽ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് അത് ചൂടാണ്. ആ ചൂടും പിന്നെ നമ്മളെ വണ്ടിയിലുള്ള AC-ൻ്റെ കാറ്റും തട്ടിയിട്ട് ഇത് തണുക്കും. ഇതും നമുക്ക് പിന്നെ അസുഖങ്ങളൊക്കെയാണ് കാരണമാവുന്നത്. അത് നമ്മളെ ഗ്രന്ഥികളെയാണ് ബാധിക്കുന്നത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ പ്ലാസ്റ്റിക് ബോട്ടിൽ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും നമ്മൾ ഭക്ഷണം കിട്ടുന്നത്, ഹോട്ടലിൽ നിന്ന് പാർസൽ വാങ്ങിയാൽ ഭക്ഷണം കിട്ടുന്നതും എവിടെ പോയാലും നമുക്ക് പ്ലാസ്റ്റിക്കാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് തണുപ്പിക്കുമ്പോഴും അത് കൂടുതൽ തണുക്കാൻ പാടില്ല. അത് ശ്രദ്ധിച്ചിട്ട് വേണം ഉപയോഗിക്കേണ്ടത്. അല്ലെങ്കിൽ അത് നമ്മളെ ഗ്രന്ഥിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അത് നമ്മൾ പ്രത്യേക ഒരു അവയർനെസ് വേണം. പിന്നെ മൂന്നാമതായിട്ടുള്ളത് നമ്മൾ ഉപയോഗിക്കുന്ന അലുമിനിയം പാത്രങ്ങളാണ്. ഈ അലുമിനിയം പാത്രങ്ങളിലും കുറച്ച് ചെറിയ പ്രശ്നങ്ങളുണ്ട്. അതെന്താ വിചാരിച്ചാൽ അതിൽ പിന്നെ പുളി ഉപയോഗിക്കുകയാണെന്ന് വിചാരിച്ചാൽ, പുളി എന്ന് പറഞ്ഞാൽ ചെറുനാരങ്ങ പിഴിയുക, നമ്മൾ തക്കാളി കറി ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് അത് നമ്മൾ നെർവസിനെ ബാധിക്കുന്ന, ഞരമ്പുകളെ ബാധിക്കുന്ന അസുഖങ്ങളാണ് നമുക്കുണ്ടാകുന്നത്. അത് അൽഷിമേഷ്യസ് പോലെയുള്ള അസുഖങ്ങളുണ്ടാകും, ഓർമ്മക്കുറവുണ്ടാകുന്ന അസുഖങ്ങളുണ്ടാകും. അപ്പോൾ ഇങ്ങനത്തെ 2-3 കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ചോദിക്കുക, ഏത് പാത്രങ്ങളാണ് നമ്മൾ ഉപയോഗിക്കാൻ നല്ലത്? സ്റ്റെയിൻലെസ് സ്റ്റീല്, അതേമാതിരി മൺപാത്രങ്ങൾ, ചെമ്പ് പാത്രങ്ങൾ, പിന്നെ കാസ്റ്റിൻ ഉപയോഗിച്ചിട്ടുള്ള നമുക്ക് മറ്റേ കാസ്റ്റിൻ കൊണ്ടുള്ള പിന്നെ പാനുകൾ കിട്ടും. ആ പാനും പാത്രങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതെന്താ വെച്ചാൽ അങ്ങനത്തത് വാങ്ങുക, നല്ല ക്വാളിറ്റി ഉള്ള സംഗതികൾ വാങ്ങുക. PFO ഇല്ല എന്നുള്ള എഴുതിയിട്ടുണ്ടാവും, non free stick, PFO non free stick എന്ന് എഴുതിയിട്ടുണ്ടാവും. അത് നോക്കി വാങ്ങിയിട്ട് നമ്മൾ ഉപയോഗിക്കണം. എങ്കിലേ നമ്മളെ ശരീരവും നമ്മളെ ആരോഗ്യവും നമുക്ക് നിലനിർത്താൻ പറ്റുള്ളൂ. ഇത് എല്ലാ പ്രവാസികളും ശ്രദ്ധിക്കണം. എല്ലാ പ്രവാസികളും പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളിൽ ഉപയോഗിക്കണം. അപ്പോഴേ നമുക്ക് ആരോഗ്യം നിലനിർത്താൻ പറ്റുള്ളൂ. ഓക്കെ.